ഹായ്, എല്ലാവരും സുഖമായിരിക്കണമല്ലോ. ഞാൻ സുഖമായിരിക്കുന്നു. ഇന്ന് ഞാൻ എൻ്റെ കിച്ചണിൽ വെച്ചിട്ടുള്ള ഒരു വീഡിയോ ആണ് ചെയ്യുന്നത്. ഇപ്പോൾ ഞാൻ കിച്ചണിൽ നിൽക്കുവാണ്. അപ്പോൾ ആ സമയത്ത് ഞാൻ വിചാരിച്ചു കുറച്ച് ദിവസം ആയല്ലോ നിങ്ങളുമായിട്ടൊന്ന് സംസാരിച്ചിട്ട്. ഞാനിപ്പോൾ കിച്ചണിൽ കേക്ക് ചെയ്തുകൊണ്ട് നിൽക്കുകയായിരുന്നു. ഞാൻ ഗ്യാസിൽ വെച്ചിട്ടാണ് ചെയ്യുന്നത്. ബട്ടർ സ്കോച്ചിൻ്റെതാണ്. അപ്പോൾ കേക്ക് വേവിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിൽ ക്രീമൊക്കെ ഒന്ന് ചെയ്ത് എടുക്കണം. അപ്പോൾ നാളെ ഒരു കുഞ്ഞിൻ്റെ ഫസ്റ്റ് ബർത്ത്ഡേ ആണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ 1.5 കിലോ കേക്ക് ചെയ്തതാണ്. ഇനി ഇതിൽ ബാക്കി പരിപാടികളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചിട്ട് ആ സമയം നിങ്ങളുമായിട്ടൊന്ന് സംസാരിക്കാമെന്ന് വിചാരിച്ചു. ചെറിയ ജീവിതമാണെങ്കിലും ചെറിയ സൗകര്യങ്ങളാണെങ്കിലും വളരെ ഹാപ്പിയായിട്ട് മുന്നോട്ട് പോവുക. ഈ ഹാപ്പിയും ഇതൊക്കെ നമുക്ക്, അല്ലെങ്കിൽ ഈ സന്തോഷമൊക്കെ എന്നും നിലനിൽക്കണേ എന്നുള്ളൊരു പ്രാർത്ഥന മാത്രം ദൈവത്തോട് വേണം, അല്ലേ? കുഞ്ഞു വീടാണെന്നും പറഞ്ഞ് അതിലൊന്നും ഒരു കാര്യമില്ല. കുഞ്ഞു വീടാണെങ്കിലോ അല്ലെങ്കിൽ നമുക്ക് സഞ്ചരിക്കാൻ ഒരു സൈക്കിൾ ഉണ്ടെങ്കിൽ പോലും നമ്മൾ ഹാപ്പി ആയിരിക്കണം എന്നാണ് പറയാറ്. അതുപോലെ തന്നെ നമുക്ക് ഉള്ള കാര്യങ്ങൾ കൊണ്ട് തൃപ്തിയാവുക. ഇപ്പോൾ വലിയ വീടില്ല, അല്ലെങ്കിൽ വലിയ കാറില്ല, വലിയ ബംഗ്ലാവില്ല, ഇങ്ങനെ ഇതിലൊന്നും വലിയ കാര്യമൊന്നുമില്ല. സന്തോഷത്തോടെ സമാധാനത്തോടെ കഴിക്കുന്ന ആഹാരം നല്ല രീതിയിൽ സന്തോഷവും സമാധാനത്തോടെയും കഴിക്കാൻ കഴിയണേ ദൈവമേ എന്നുള്ളൊരു പ്രാർത്ഥന മാത്രം വേണം. അതുപോലെ തന്നെ നമ്മുടെ ആയുസ്സും ആരോഗ്യവും മക്കൾക്കും കുടുംബത്തിനും എല്ലാവർക്കും ആരോഗ്യവും ആയുസ്സോടെ ഇരിക്കാനുള്ള ഭാഗ്യവും കൂടെ ദൈവം തരണം എന്നുള്ള ഒരു പ്രാർത്ഥന മാത്രം മതി കേട്ടോ. നമ്മുടെ ലൈഫ് നല്ല രീതിയിൽ മുന്നോട്ട് പോകും. അതില്ല ഇതില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മൾ വിഷമിച്ചിരിക്കും തോറും നമ്മുടെ ആരോഗ്യം തന്നെ ക്ഷയിച്ചു പോവും. പിന്നെ നമുക്ക് നല്ല രീതിയിൽ മുന്നോട്ട് ജീവിക്കാനേ പറ്റില്ല. നല്ല രീതിയിൽ മുന്നോട്ട് പോകുമ്പോഴത്തേനും എല്ലാം തന്നെ ഓട്ടോമാറ്റിക്കായിട്ട് വന്നുകൊണ്ടേയിരിക്കും. എപ്പോഴും ഹാപ്പി ആയിട്ടിരിക്കുക. Okay, bye.